Hi, hello, welcome back to my channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഒരു craft Business start ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ എവിടെ നിന്നാണ് കിട്ടുക ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു യൂട്യൂബ് വീഡിയോ ആയിട്ടിട്ടാൽ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിച്ചു. സോ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളൊരു ബിഗിനേഴ്സ് ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു ബിസിനസ് എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് മോഡൽസ് ഉണ്ടാക്കുക, കുറച്ച് ഫോട്ടോ ഫ്രെയിംസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പോളറോയിഡ്സ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പോസ്റ്റർ പോലെ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ പേജ് ക്രിയേറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾ ഈ ഇതുപോലെ നിങ്ങൾ മോഡൽസിന് വേണ്ടിയിട്ടെടുത്ത ഫോട്ടോസും മറ്റ് കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, സ്റ്റോറി ഇടുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു പേജ് നിങ്ങൾ എല്ലാവർക്കും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 2-3 ഓർഡേഴ്സ് വല്ലതും കിട്ടിയ, ഫോട്ടോ ഫ്രെയിമിൻ്റെയൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും ഓർഡേഴ്സ് കിട്ടുന്നത്. ഇപ്പോൾ ഫോട്ടോ ഫ്രെയിംസിൻ്റെ ഓർഡേഴ്സ് വല്ലതും കിട്ടിയാൽ തന്നെ നിങ്ങൾ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിക്കുക. നല്ല ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിക്കുക നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട കാര്യമാണ് ബാക്ക്ഗ്രൗണ്ട് പ്രോപ്പർട്ടീസ്, അല്ലേ? സാറ്റിൻ ക്ലോത്ത് അല്ലെങ്കിൽ ഗ്രിപ്പ് വാൾ ഷീറ്റ്, നല്ല ഫ്ലവേഴ്സ്, പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഫോണിൽ തന്നെ നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങൾ 24 മണിക്കൂറും ആക്റ്റീവ് ആവാൻ തന്നെ ശ്രമിക്കുക. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ പോസ്റ്റും വീഡിയോസും എല്ലാം ഇടാൻ ശ്രദ്ധിക്കണം. ഒരു ദിവസം പോലും നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ നമുക്ക് അത്യാവശ്യം കിട്ടുന്ന വർക്കൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫോട്ടോ എടുക്കുമ്പോഴുള്ള കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഐഫോൺ തന്നെ വേണമെന്നില്ല, നമ്മളുടെ കയ്യിലുള്ള ഏതൊരു ഫോണായാലും മതി. അത് നന്നായിട്ട് തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കുക. നല്ല ക്ലാരിറ്റിയോടെയും ക്ലീനായിട്ടും നീറ്റായിട്ടും തന്നെ നിങ്ങൾ നല്ല ബാക്ക്ഗ്രൗണ്ട് പ്രോപ്പർട്ടീസൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേ കാണുന്ന കസ്റ്റമേഴ്സിനും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ ഫോട്ടോസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് പാക്കിങ്, ബിഗിനേഴ്സ് ആകുമ്പോൾ പാക്കിങ്ങിന് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് എന്തെങ്കിലും നമ്മൾ ഈ ഒരുപാട് പേര് മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബോക്സ് ഉപയോഗിച്ച് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫ്രെയിംസൊക്കെ നീറ്റായിട്ട് അതിൽ പാക്ക് ചെയ്ത് നമുക്ക് അയക്കാൻ പറ്റുന്നതാണ്. പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ഫ്രെയിംസിനും മറ്റ് പ്രൊഡക്ട്സിനൊക്കെ ഓവർ പ്രൈസ് ചാർജ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് റേറ്റ് കുറച്ച് കൊടുത്ത് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൂ.
റേറ്റ് നമുക്ക് മാറ്റാവുന്നതാണ്. ഇത്രയൊക്കെ വർക്ക് കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക്
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
സോ ഇതുപോലുള്ള യൂസ്ഫുള്ളാവുന്ന
വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.